ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് അവലോകന യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മുൻകാലങ്ങളിലൊക്കെ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പല പല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടനുബന്ധിച്ച് നമുക്ക് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇവിടെ നടത്തുകയാണ്. ക്യാമ്പയിനിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ ആളുകളെ എല്ലാവരെയും ചേർത്ത് എല്ലാവരുടെയും പൊതുവായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അത് പരിഹരിക്കുന്നതിനുമൊക്കെയായിട്ട് തുടക്കം കുറിച്ചിരിക്കുന്ന ഈ ക്യാമ്പയിൻ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കുവാൻ സാധിക്കട്ടെ.
സമിതിയുടെ സമ്മേളനവും ഹാസ്യ നടനായിരുന്ന എസ്.പി. പിള്ളയുടെ 40-ാം ചരമവാർഷിക ദിനാചരണവും ജൂൺ 11-ന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കും. വൈകിട്ട് 4:30-ന് ചേരുന്ന സമാപന സമ്മേളനം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ജനകീയ വികസന സമിതിയുടെ പ്രഥമ എസ്.പി. പിള്ള പുരസ്കാരം കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർക്ക് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നൽകും. അവലോകന യോഗത്തിൽ സംഘടനയുടെ രക്ഷാധികാരി എൻ അരവിന്ദാക്ഷൻ നായർ, ഏറ്റുമാനൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ.എസ്. ബിജു, സാഹിത്യകാരൻ ഹരികുമാർ ചങ്ങമ്പുഴ, വൈസ് പ്രസിഡന്റ് രാജു മാനുവൽ, സിറിൽ G Narukuzhi, Saji Pichakassery, K F. Shamsuddin തുടങ്ങിയവർ പ്രസംഗിച്ചു.